ക്രിമിനൽ നിയമത്തിലെ ഏറ്റവും ശ്രമകരമായ കാര്യങ്ങളിലൊന്നാണ് ഈ ഗൂഢാലോചന കുറ്റങ്ങൾ തെളിയിക്കുക എന്നത്. നമ്മുടെ സിസ്റ്റത്തിൻ്റെ ബലഹീനത തന്നെയല്ലേ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നത്? അതായത് ശക്തരായ ആളുകൾ സംരക്ഷിക്കപ്പെടുന്നു, ഇരകളാക്കപ്പെട്ടിട്ടുള്ളവർ പോരാടാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നു.
അത് ആരെ ശക്തരായിട്ടുള്ള ആളെന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചത് ദിലീ ദിലീപിന്
ദിലീപ് മറ്റാരാണ്? ദിലീപ് ശക്തരാകാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പം പുറത്ത് വരുന്ന ഒരു കാര്യമുണ്ട്, എല്ലാവരും ചർച്ചയ്ക്ക് എടുക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് എത്രയോ ആളുകളാണ് മൊഴി മാറ്റി പറഞ്ഞിരിക്കുന്നത്. കോടതിക്ക് മുമ്പാകെ പേടിച്ച് വിറച്ച്, അല്ലെങ്കിൽ പൈസയുടെ മുമ്പിൽ, സ്വാധീനത്തിൻ്റെ മുമ്പിൽ അവർ ഭയപ്പെടുന്നു ദിലീപിനെതിരെ മൊഴി നൽകാൻ.
അങ്ങനെ ഭയപ്പെട്ടാണ് ദിലീപിനെ ഭയപ്പെട്ടാണ് മൊഴി മാറ്റി പറഞ്ഞതെങ്കിൽ, ഉദാഹരണത്തിന് ഞാൻ ഒരാളുടെ പേര് പറയാം, Saji Nandiyad. From the very beginning ദിലീപിനോടൊപ്പമാണ്. ദിലീപ് നമ്മൾ ഇതിൻ്റെ അകത്ത് വില്ലനാണെന്നൊന്നും അല്ല എന്നൊന്നും അല്ല നമ്മൾ പറയുന്നത്. ദിലീപിനെ ഇതിൻ്റെ അകത്തേക്ക് ട്രേസ് ചെയ്യാൻ കൊണ്ടുവന്നിരിക്കുന്ന, അല്ലെ അതിനകത്ത് കണ്ണി, ദിലീപിനെ ബന്ധിപ്പിക്കുന്ന കണ്ണി ആരാണ്? ദിലീപാണ് ഇതിൻ്റെ ഗൂഢാലോചനയ്ക്ക് പുറകിലുണ്ട് എന്ന് ആദ്യം പോലീസിനോടും നാട്ടുകാരോടും വിളിച്ചു പറഞ്ഞ ആരാ?
പൾസർ സുനി
പൾസർ സുനി. തീർന്നല്ലോ. പൾസർ പൾസർ സുനി ആരാണ്? അടുത്ത ചോദ്യം വരുന്നത് പൾസർ സുനി ആരാണെന്നുള്ള ഇവർ തമ്മിലുള്ള കണക്ഷൻ പ്രൂവ് ചെയ്യാൻ പറ്റും.
അല്ലായിരുന്നോ?
മൊഴി മാറ്റി അങ്ങനെ നമുക്ക് അസ്യൂം ചെയ്യാൻ പറ്റും. മൊഴി മാറ്റി പറയാത്തത് എന്തുകൊണ്ടല്ലേ? മൊഴി അവർ പറഞ്ഞ മൊഴി സത്യമായിരുന്നു ആദ്യം തന്നെ പ്രൈമാ ഫേസി സത്യമായിരുന്നു. അത് പോലീസ് പേടിപ്പിച്ച് പറഞ്ഞാണോ? അത് സിനിമാ രംഗത്ത് തന്നെയുള്ള സ്വാധീനമുള്ളവർ ഭയപ്പെടുത്തി പറഞ്ഞാണോ? പലതരത്തിലാണ് മൊഴി പറഞ്ഞത്. ആദ്യത്തെ മൊഴി ആദ്യത്തെ മൊഴി സ്വന്തം തടി രക്ഷിക്കാനാണ് നോക്കുന്നത്. ഏത് സാക്ഷി പോലീസിനെ താല്പര്യം അല്ലെ പോലീസിനെ കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യാത്ത രീതി
രണ്ട് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ മാറിപ്പോയി,
ആ
ആ ഒരു വിഷയം ഉണ്ടായിരുന്നു ഇതിൽ.
അപ്പോൾ അവർ പബ്ലിക് പ്രോസിക്യൂട്ടർമാരാണ് യോഗ്യരാണോ? ഫൈറ്റ് ചെയ്യുന്നതിന് പോലെ മാറിപ്പോകണം. അവർ നടിക്ക് വേണ്ടി അല്ലെങ്കിൽ വിക്ടിമിന് വേണ്ടി ഫൈറ്റ് ചെയ്യേണ്ടവർ ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞാൽ അത് കോടതി ജഡ്ജിമാർ റിക്യൂസ് ചെയ്യുന്നില്ലേ? കോടതി ഇന്ന് എത്രയോ കേസുകൾ, പിണറായി വിജയൻ്റെ കേസ്,
പി ടി തോമസ് പറഞ്ഞിട്ടുണ്ട്, പി ടി തോമസ് പറഞ്ഞിട്ടുണ്ട് എനിക്ക് മേൽ വല്ലാത്ത രീതിയിലുള്ള സമ്മർദ്ദം, അതായത് ഇതിൽ ഇടപെടരുത് എന്ന എന്ന രീതിയിൽ സമ്മർദ്ദമുണ്ടായിരുന്നു.
പി ടി തോമസ് എന്നാ പറഞ്ഞിരിക്കുന്നു? ആരെ ആ ആരാന്നോ ആരെ
ഒപ്പം ഇദ്ദേഹത്തിന്റെ കാറിന്റെ ബോൾട്ട്, നാല് ബോൾട്ടും ഊരി വെച്ച നിലയിൽ അപകടപ്പെടുത്താനായിട്ട് ശ്രമം ഉണ്ടായിരുന്നു. പിന്നീട് എങ്ങനെയോ ആരൊക്കെയോ അത് കണ്ടെത്തിയത് കൊണ്ട് സുരക്ഷിതമായിട്ട്
രക്ഷപ്പെട്ടു. പി ടി തോമസിനെ അപകടപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടായിരുന്നു. അപ്പോൾ പി ടി തോമസ് എപ്പോഴെങ്കിലും ദിലീപാന്നോ ദിലീപിൻ്റെ ഗൂഢാലോചനയെന്ന് പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ പുറകിൽ ഗൂഢാലോചന ഉണ്ടെന്നേ പി ടി തോമസ് പറഞ്ഞിട്ടുള്ളൂ. അത് ശ്രദ്ധിക്കണം. പി ടി തോമസുമായിട്ട് ആ കാലങ്ങളിൽ നല്ല ബന്ധം, മിക്കവാറും എല്ലാ ദിവസവും അല്ലെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വിളിച്ചോണ്ടിരുന്ന ഒരാളായി ഈ പ്രശ്നത്തിൽ. ദിലീപ് ആയിരിക്കാമെന്നൊരു സംശയം പി ടി തോമസിനുണ്ടായിരുന്നു. കാരണം വേറെ ആരുടെയും പേര് പറയുന്നില്ല. പക്ഷേ പർപ്പസ്ഫുള്ളായിട്ട് വളരെ പെട്ടെന്ന് ദിലീപിൻ്റെ പേര് വളരെ സ്ട്രൈക്കിംഗ് ആയിട്ട് അങ്ങ് ഉയർന്നു വരികയാണ്. എല്ലാ മാധ്യമങ്ങളും ദിലീപിനെ, കാരണം മാധ്യമങ്ങൾക്കും വിൽക്കണം, പൾസർ സുനിയുടെ പേര് പറഞ്ഞാൽ ഈ ചാനൽ കാണാൻ ആരെങ്കിലും ചെല്ലുമോ? പൾസർ സുനിയാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇത്രയും ഇതിൻ്റെ പകുതി മാർക്കറ്റിങ്ങും ഇവർക്ക് നടക്കുകയില്ല. അപ്പോൾ അവരും കൂടെ കൂടി പിന്നെ ഇതിൻ്റെ അകത്ത് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിച്ച, ദിലീപിൽ നിന്ന് ഭീമമായ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർ ചിലപ്പോൾ ഉണ്ടാവും. അത് കിട്ടാതെ വന്നപ്പോൾ അവർക്ക് പിന്നെ മനസ്സിനെ മനസ്സിലാക്കാത്ത ഒന്നര വർഷം മുമ്പ് ഡൈവോഴ്സ് ചെയ്ത് വീണ്ടും സ്വസ്ഥമായൊരു കുടുംബജീവിതം തുടങ്ങിയ ഇത് ആ ഒന്നര വർഷം മുമ്പത്തെ പകയായിട്ട് ആരുടെ പുറകെ നടക്കും? ഇവരുടെ പുറകെ നടക്കുമെന്ന് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതാണ് ദിലീപിനെ കിട്ടിയ ഏറ്റവും ഫേവറബിൾ ആയിട്ടുള്ള പോയിന്റ്. ഒന്നര വർഷം കഴിഞ്ഞാണ് കേസ് ബുക്ക് അയാൾ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ തുടങ്ങിയ ശേഷമാണോ ദിലീപിന് പക തോന്നുന്നത്? അല്ലെങ്കിൽ കാവ്യമാധവനുമായി സെക്കൻഡ് മാരേജ് കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ തുടങ്ങിയ ശേഷമാണോ ദിലീപിന് പക ഉണ്ടാകുന്നത്? അത് എൻ്റെ ഉത്തരം കേൾക്കാൻ രസമുണ്ട്. ആണോ?
ദിലീപ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് കൈയടിക്കുന്ന ആളുകൾ, അദ്ദേഹത്തിന് വേണ്ടി ആർപ്പ് വിളിക്കുന്ന ആളുകൾ, അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ. അവരെയൊക്കെ വളരെ വിദഗ്ധമായിട്ട് വളരെ സത്യസന്ധമാണ് താനെന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് പറ്റിക്കുകയല്ലേ?
ചിലപ്പോൾ ആണെന്ന് നമുക്കറിയാം. എങ്ങനെ അറിയാം? നമ്മളെങ്ങനെ, ഞാനോ എനിക്കോ നിങ്ങൾക്കോ അറിയാം?
പറ്റിക്കുകയാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അത് അല്ല, എനിക്ക് എനിക്ക് തോന്നുന്നില്ല. കാരണം ദിലീപിനെ പോലെ അവിടെ അങ്ങനെ നിൽക്കുന്ന ഒരാൾക്ക് ഈ ചെറിയ കാര്യത്തിന് വേണ്ടി ഈ വളരെ ദിലീപിനെ പോലെ ഇത്തരം കാര്യം ഇങ്ങനെ പ്രതികാരം ചെയ്യണം നൂറ് മാർഗമുണ്ട്. ഇത് തന്നെ അവരെ പീഡിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മുറിയിലേക്ക് ബലമായിട്ട് വിളിച്ചോണ്ട് ചെയ്യാമായിട്ടില്ലല്ലോ.
ഉം.
എല്ലാവരും നാട്ടുകാരുടെ മുമ്പിൽ തെളിവായിട്ട് ചെയ്യണോ?
ഉം.
പിടി കൊടുക്കണോ നാട്ടുകാരുടെ മുമ്പിൽ?
ഉം.
ആ സ്ത്രീയെ എവിടെയെങ്കിലും വിളിച്ച് ആ നടിയോ ആരാണേലും ഏതെങ്കിലും സ്ഥലത്ത് വിളിച്ച് ചെയ്യത്തില്ലായിരുന്നോ? എത്രയോ സ്ഥലങ്ങളുണ്ട്. കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ട് തിരു തൃശ്ശൂരിൽ നിന്ന് പോരുന്ന വഴിക്ക് എത്രയോ സ്ഥലങ്ങളുണ്ട്, റിസോർട്ടുകളുണ്ട്. കാപ്പ് കുടിക്കാൻ കയറാന്ന് പറഞ്ഞാൽ കയറിയപ്പോഴേ എന്തെല്ലാം ചെയ്യാമായിരുന്നു. ഗണ്ട് തോക്ക് ഇവരുടെ കാണില്ല, തോക്കിന് പേടിപ്പിച്ച് ചെയ്യാമായിരുന്നല്ലോ. എന്തെല്ലാം മാർഗമുണ്ട്. ഇത് അറിഞ്ഞ് നാട്ടുകാർ അറിയണമെന്നുകൂടി ഇവർ ആഗ്രഹിച്ചിരുന്നു എന്ന് വേണം വിചാരിക്കാൻ കൊട്ടേഷൻ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ മൂന്ന് കോടി ഒന്നര കോടിയൊക്കെ പറഞ്ഞ കൊട്ടേഷന് ഇവർ മേടിച്ച അഡ്വാൻസ് എത്രയാണ്? സുനി പൾസർ സുനി മേടിച്ച അഡ്വാൻസ് എത്രയാണ്? അത് അവരുടെ തന്നെ മൊഴിയിലുണ്ട്. എത്രയാണ്? പതിനായിരം രൂപ. പതിനായിരം രൂപയ്ക്ക് വേണ്ടി ഇത്രയും റിസ്ക്കുള്ളൊരു പണി ആദ്യം പതിനായിരം രൂപ അഡ്വാൻസ് മേടിച്ചിട്ട് മൂന്ന് കോടിയുടെ കൊട്ടേഷന് പതിനായിരം രൂപ അഡ്വാൻസ് മേടിക്കുമെന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് കള്ളത്തരം വന്നു. കാരണം പതിനായിരം രൂപയുടെ ട്രാൻസാ ഏതോ കാര്യത്തിന് ആരോ പതിനായിരം രൂപ മേടിച്ചിട്ടുണ്ട്, സുനിയായിട്ട് ഒരു ട്രാൻസാക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പതിനായിരം രൂപ അഡ്വാൻസാണെന്നാണ് പറയുന്നത്. അങ്ങനെ നടക്കുമോ? എവിടെയെങ്കിലും നടക്കുമോ? വെറും പതിനായിരം രൂപ അഡ്വാൻസിൽ ഇത്തരം ഒരു കൊട്ടേഷൻ, കാര്യമായ ബന്ധങ്ങളും പരിചയങ്ങളും ഒന്നും മുൻകാലങ്ങളിലില്ല. ഏതായാലും ദിലീപുമായിട്ട് ബന്ധമില്ലെന്ന് ഞാൻ പറയുന്നില്ല, പരിചയമില്ലെന്നും പറയുന്നില്ല, പക്ഷേ അത്ര അടുത്ത ബന്ധമില്ല. അപ്പോൾ ഈ കൊട്ടേഷൻ ഏർപ്പാട് ചെയ്യാനായിട്ട് ദിലീപും പൾസർ സുനിയോട് പതിനായിരം രൂപ കൊടുത്തിട്ട് ഇതൊന്ന് ഏറ്റവും അട ചെയ്ത് കഴിഞ്ഞ് തരാമെന്ന് പറഞ്ഞാൽ ചെയ്യുമോ? എനിക്ക് തോന്നുന്നില്ല. നിങ്ങളാണ് ചെയ്യുമോ? പതിനായിരം രൂപയ്ക്ക് ചെയ്യാൻ തീരുമാനിച്ചാൽ പോലും ഒരു പകുതി കാശെങ്കിലും അഡ്വാൻസ് മേടിക്കും. ഇതാ അതാ സംഭവിച്ചിരിക്കുന്നത്. ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വക്കീലന്മാർ തന്നെ എഴുതിയിട്ടുണ്ട്. പക്ഷെ വളരെ പെട്ടെന്ന് ഈ കേസ് തേച്ച് മാച്ച് ഒരു ഫ്രെയിമിലേക്ക് കൊണ്ടുവന്നിട്ട് ആ ഇൻഫർമേഷൻ മാത്രമേ പുറത്തേക്ക് വരുന്നുള്ളൂ.
ആ ഇൻഫർമേഷൻ മാത്രം. ഇന്നലെ സജി നന്ദിയോട് പറഞ്ഞു, ഞാൻ ചാനൽ ചർച്ചയിൽ പോകാതിരിക്കാൻ അഞ്ച് ലക്ഷം രൂപ ഇവിടെ ഓഫർ ചെയ്ത സിനിമാ പ്രവർത്തകരുണ്ടെന്ന് പറഞ്ഞു. അത് അത്യാവശ്യം വന്നാൽ അതൊക്കെ ഇപ്പോൾ വരും. പരാതി കേസ് മഞ്ജു വാര്യർക്കെതിരായിട്ട് കേസ് വരുമ്പോൾ വരും, ഞാൻ ചാനലിൽ പോയി ദിലീപിന് അനുകൂലമായി പറയാതിരിക്കാൻ. ഇത് ഏതാ ശരി? ഇപ്പം ഞാനും നിങ്ങൾക്കും ഇതിനകത്ത് വിലയിരുത്തൽ നടത്തുന്ന മുമ്പ് ഒരു കാര്യം ആലോചിക്കണം. നമ്മളിത് ജഡ്ജ് ചെയ്യാനുള്ള യാതൊരു അറിവും നമ്മുടെ ഭാഗത്തില്ല. ഈ പത്രങ്ങളിൽ വരുന്ന ചാനലുകളിൽ വരുന്നത് മാത്രമാണ്. ചാനലുകൾ നമ്മളെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. കാരിഡ് അവേ എന്ന് പറയും. ഞാനും നിങ്ങളും ആ ചാനലിൻ്റെ പുറകെ പോകും.
നമ്മുടെ സിസ്റ്റം ശക്തൻ്റെ ഒപ്പമല്ലേ?
സിസ്റ്റർ ശക്തത്തിൻ്റെ എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അതിന് അക്കാര്യം തർക്കമില്ല. ഇവിടെ ബലഹീന ശക്തൻ്റെ ഒപ്പം അത് മാനിപ്പുലേറ്റ് ചെയ്യാൻ അറിയാവുന്നതിൻ്റെ ഒപ്പമാണ്.
അത് അതാണ് സിസ്റ്റത്തിന്റെ ബലഹീനത.
ശക്തമായിട്ട് ഉണ്ടായിട്ട് കാര്യമില്ല, അറിയാവുന്നതിൻ്റെ ഒപ്പം.
മാനിപ്പുലേറ്റ് ചെയ്യാൻ അറിയാവുന്നവൻ്റെ ഒപ്പം.
ഇപ്പോൾ ഇവിടെ ശക്തനല്ല അങ്ങനെ. പക്ഷേ അങ്ങേർക്ക് ആ ഒരു നല്ല ഭംഗിയായിട്ട് കോടതി കേസുകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാവുന്ന തൊട്ട് ഈ ഇതിൻ്റെ തൊട്ടടുത്ത ആളുണ്ട് നന്ദകുമാർ, അറിയാമോ? ഈ നമ്മുടെ ടി പി നന്ദകുമാറല്ല, വേറെ നന്ദകുമാറുണ്ട് ഈ മഹാബലി അമ്പലത്തിൻ്റെ അടുത്ത് തിരു തൃക്കാക്കര അറിയപ്പെടുന്ന ആളാണ്. ദല്ലാൾ നന്ദകുമാർ എന്നാണ് പറയുന്നത്. രാവിലെ സുപ്രീം കോടതി ഒരു ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് വേറെ അടുത്ത് ലഞ്ച്, അങ്ങനത്തെ കോണ്ടാക്ട്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ കാര്യമായി ഒന്നുമില്ലാത്ത ആ മനുഷ്യനറിയാം.
അതിജീവിത നേരത്തെ ആവശ്യപ്പെടുന്നൊരു കാര്യമാണ് ഈ ജഡ്ജിയായിട്ടുള്ള ഹണി എം വർഗീസിനെ ഇതിൽ നിന്ന് മാറ്റുക, പകരം ഒരു പുരുഷനാണ് ആ സ്ഥാനത്ത് വരുന്നതെങ്കിലും കുഴപ്പമില്ല. പക്ഷെ അത്
അങ്ങനെയല്ല, വനിതാ ജഡ്ജി വേണമെന്ന് ആവശ്യപ്പെട്ടത് അത്
അല്ല, വനിതാ ജഡ്ജി വേണമെന്നാവശ്യപ്പെട്ടു. പിന്നീട് ഇവരുടെ പ്രവൃത്തി കാരണം ഇവരിൽ വിശ്വാസമില്ല, ഇവരാരാ എന്താണ് ആരൊക്കെയോ സ്വാധീനിക്കപ്പെട്ടിട്ടുള്ള ഒരു ജഡ്ജിയാണ് എന്നുള്ള ആരോപണമാണ് അവർ ഉന്നയിച്ചത്. സുപ്രീം കോടതി വരെ പോയി തള്ളപ്പെട്ടു. ഈ ഹണി എം വർഗീസിനെ ഇപ്പോൾ ഇതില് കുറ്റക്കാരിയായിട്ട് ഇത് ദിലീപ് വരും, പ്രതി വരുമ്പം എഴുന്നേറ്റ് നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചർച്ച നടക്കുന്നുണ്ട്.
അത് കുറേ ഇനി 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 ഒരു കാര്യം പറയാം. ഈ അവിടുന്ന് അവരുടെ ചേമ്പറിൽ നിന്ന് ജഡ്ജി ഇറങ്ങി വരുന്നത് വരുമ്പോൾ നമ്മൾ നിൽക്കും എഴുന്നേറ്റ് നിൽക്കും, അങ്ങേര് എഴുന്നേറ്റ് നിൽക്കും. ബെഞ്ചിൽ നമ്മൾ കേസ് കേൾക്കാനിരിക്കുന്ന വക്കീലന്മാരെല്ലാം ജഡ്ജി എഴുതുമ്പോൾ നമ്മൾ കൈ കൂപ്പിയിട്ട് ഇരിക്കും. എല്ലാവരും നിൽക്കും, ഇങ്ങനെ കൈ കൂപ്പും.
ജഡ്ജി വരുമ്പോൾ നിൽക്കോ?
ജഡ്ജി എഴുന്നേറ്റ് എഴുന്നേറ്റ് തന്നെ വരുന്നത്. എഴുന്നേറ്റ്
അല്ല, ജഡ്ജി വരുമ്പോ പ്രതി വരുമ്പോഴോ? പ്രതി വരുന്നു, ആ പ്രതി വരുമ്പോ ജഡ്ജി എഴുന്നേറ്റ് നിന്നാ?
പ്രതി അല്ല പ്രതി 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 അവിടെ ഉണ്ട്, ഓൾറെഡി ഉണ്ട്. കൂട്ടിൽ അവിടെ ഇന്ന് ഇന്ന് ഒന്ന് വിസ്തരിക്കാൻ കൂട്ടിക്കയറാൻ റെഡിയായിട്ട് നിൽക്കുക പ്രതി. പ്രതി അവിടെ ഉണ്ട്. അതൊരു അത്ഭുതമല്ല. പ്രതി അവിടെ
അല്ല, പ്രതി വരുമ്പോ എഴുന്നേറ്റ് നിന്നാ ജഡ്ജി
പ്രതി വരുമ്പോഴാണോ എഴുന്നേറ്റ് വരുന്നത്? പ്രതി വരു ജഡ്ജി നടന്നാണ് നിങ്ങൾ വരുന്നത്.
ആ ഉം
അവിടെ ഒന്ന് കൈകൂപ്പി നിൽക്കും, അവിടെ പ്രതിയുണ്ട്, പ്രതിയുണ്ട്, എഴുന്നേറ്റ് നിൽപ്പുണ്ട്.
ഉം
അപ്പോൾ അത് ദിലീപ്, അപ്പോൾ ഒരു ഒരു ക്യാമറ വാങ്ങാൻ വിചാരിച്ചാൽ ദിലീപിനെ കണ്ട് എഴുന്നേറ്റ് നിൽക്കുന്ന എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. നമ്മളവിടെയാണ്, നമ്മൾ എഴുന്നേറ്റ് നിൽക്കും.
ഉം
എന്നാൽ നമ്മളെ ജഡ്ജിയെ കൂടെ ഒരു ഫ്രെയിമിൽ കൊണ്ടുവരാം, കൊണ്ടുവന്ന് വെച്ചിട്ട് നാളെ പറയാം.
ഉം
അങ്ങനെ അങ്ങനെ ഒരു ജഡ്ജി ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഉം
ഇത്രയും വിവാദമായ കേസിൽ ഫോൺ കോമൺ സെൻസ് ഉള്ളൊരു ജഡ്ജി ചെയ്യുമെന്ന് ഈ ഇതിനായ രണ്ടായിരം പേജുണ്ടെന്നാണ് പറയുന്നത്.
ഉം ഉം.
രണ്ടായിരം പേജ് അത് വായിച്ച് വളരെ ഇത് ഇത്തരം ഒരു വിധി എഴുതണമെങ്കിൽ വളരെ ലെജിറ്റിമേറ്റായിട്ട് എഴുതണമെങ്കിൽ എല്ലാ ഫൗൾ പ്രൂഫായിട്ട് എഴുതണം, എഴുതേണ്ടി വരും. കാരണം ചോദ്യം
അച്ഛൻ പറഞ്ഞ കാര്യം സത്യമാണെന്ന് യഥാർത്ഥത്തിൽ മകൾക്കറിയാം, അതായത് മീനാക്ഷിക്ക് അറിയണമെന്ന് തോന്നുന്നു.
എന്ത്
കാരണം കഴിഞ്ഞ ദിവസം ഇദ്ദേഹം പറഞ്ഞല്ലോ, ഏറ്റവും ആദ്യം പുറത്തിറങ്ങിയിട്ട് കുറ്റവിമുക്തനാക്കപ്പെട്ട ശേഷം പറഞ്ഞത് മഞ്ജുവിനെതിരെയാണ്. മഞ്ജു ഗൂഢാലോചന എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇതിലെ ഗൂഢാലോചന കാര്യങ്ങളെല്ലാം വരുന്നത് എന്നുള്ളത്.
സത്യമല്ലേ? അത് സത്യം എനിക്ക് കള്ളം പറഞ്ഞില്ല.
ആ അപ്പോ അത് അത് ഒരു പക്ഷേ മീനാക്ഷി എന്ന് പറയുന്ന മകളും അതൊരു പക്ഷേ അംഗീകരിച്ചിട്ടുണ്ടാവാം, വിശ്വസിക്കുന്നുണ്ടാവാം. അതുകൊണ്ടല്ലേ സമൂഹം മുഴുവൻ ഒരു സമയത്ത് എന്താണ് ക്രൂരനെന്നും എന്താണ് കൊടും കുറ്റവാളിയെന്നും ഏ വൃത്തികെട്ടവനെന്നൊക്കെ വിളിച്ച ആ അച്ഛൻ്റെ ഒപ്പമാണ് ആ മകൾ ജീവിക്കുന്നത്. അപ്പൊ ആ മകൾക്ക് ആ മകൾക്ക് യഥാർത്ഥത്തിൽ അമ്മയുടെ ക്രൂരത അറിയുന്നത് കൊണ്ടാണോ?
മകള് മകള ഇനി ഇനി ഒരു കാര്യം, you said it. ഇതിൻ്റെ അകത്ത് നമ്മൾ വായിച്ചു കേട്ടുള്ള അറിവാണ്.
ഉം.
അമ്മ ഭയങ്കരമായിട്ട് ദിലീപിനെതിരായിട്ട് പൊട്ടി, മഞ്ജു വാര്യർ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്ന സമയത്ത് മകൾ അമ്മയോട് പറഞ്ഞു എന്ന് പറഞ്ഞൊരു വാർത്ത ശരിയാണെന്ന് അറിയത്തില്ല.
ഉം.
ഞാനും നിങ്ങളെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയും, അമ്മയെക്കുറിച്ച് എനിക്കും ചില കാര്യങ്ങൾ ഇനിയും ശബ്ദിച്ചു പോയാൽ അമ്മയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ എനിക്കും പറയേണ്ടി വരുമെന്ന് പറഞ്ഞ് മീനാക്ഷിയുടെ പ്രസ്താവന ഉണ്ടായിരുന്നു.
ഉം.
അത് സത്യമാണോ ഇല്ലയോ എന്നറിയില്ല, പത്രവാർത്ത മാത്രം. എനിക്ക് ഈ ചാനലിനെ പത്രത്തെ പൂർണ്ണമായി വിശ്വസിക്കാൻ നമുക്ക് പറ്റില്ല, നമുക്കറിയാമല്ലോ എന്താ സംഭവിക്കുന്നതെന്ന്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ആ ഒരു ഡയലോഗിലാണ് മഞ്ജു വാര്യർ കുറേ സൈലൻ്റ് ആയത്. അപ്പോൾ എന്താ മഞ്ജു വാര്യർ കുളിക്കാനുള്ളത് ഈ ഡൈവോഴ്സിൻ്റെ?
അല്ല, ഇതില് ഇതില് സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മീനാക്ഷി എന്തുകൊണ്ടാണ് ഈ അമ്മയുമായിട്ട് അകൽച്ച പാലിക്കുന്നത്?
ആ ആ ഒറ്റ കാര്യം മാത്രം മതി.
ഒരു പെൺകുട്ടിക്ക് അങ്ങനെ ചെയ്യാൻ വളരെ എന്താ പ്രയാസമായിരിക്കും, നേരെ മറിച്ചാണ്.
നേരെ മറിച്ചേ വരാറ്, നേരെ മറിച്ച് വരാറ്. അവ അവിടെ അവിടെ ദിലീപിനെ ആ കേസിൽ രക്ഷിച്ച് ശരി. അപ്പോൾ ഈ ഡി ഡിവോഴ്സ് കേസിലൊക്കെ മഞ്ജു വാര്യരുടെ മകളുടെ സ്റ്റാൻഡ്, മീനാക്ഷിയുടെ സ്റ്റാൻഡ് വളരെ ക്രൂഷ്യലാണ്. ഒന്നും കാണാതെ ആ ബോധമുള്ള പെങ്കൊച്ചാണ് ഇപ്പോഴും ദിലീപിൻ്റെ ദിലീപിൻ്റെ അമ്മയുടെയും കൂടെ. എന്നിട്ട് കാവ്യമാധവൻ്റെ അച്ഛനും അമ്മയായിട്ട് ഒരു ആ കൊച്ചിന് നല്ല ബന്ധമാണ്.
അതെ,
അല്ല, കാവ്യമാധവൻ്റെ മഞ്ജുവിൻ്റെ.
മഞ്ജുവിന്റെ.
അപ്പം ഈ മഞ്ജു മാധവൻ്റെ അല്ല മഞ്ജു മാധവനല്ല മഞ്ജു വാര്യരുടെ പ്രവൃത്തികൾ, ദിലീപിനോടുള്ള പ്രവൃത്തികൾ ആ കൊച്ചിന് സഹിക്കാവുന്നതിലപ്പുറം ഉണ്ടായിരുന്നെങ്കിൽ, അത് ആഭ്യന്തര പ്രശ്നമാണ്, നമുക്കറിയത്തില്ല, പല വീടുകളിലുണ്ട്.
ഉം.
അത് ഇതിൻ്റെ ഒരു കാരണമായിട്ടുണ്ടെങ്കിൽ, മഞ്ജുവായിട്ടുള്ള ഡിവോഴ്സിൻ്റെ കാരണമായിട്ടുണ്ടെങ്കിൽ, പിന്നെ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇവരൊക്കെ ശക്തൻ്റെ കാര്യം പറഞ്ഞല്ലേ, സാമ്പത്തികമായിട്ടും ആരും മോശക്കാരല്ല ഈ കൂട്ടത്തിൽ.
ഉം.
സാമ്പത്തികമായിട്ട് ആരും മോശക്കാരല്ല. ഈ ശക്തി രണ്ടു കൂട്ടരും എടുത്ത് കാണിയല്ലേ, ഒരു കൂട്ടർ മാത്രമേ എടുത്ത് കാണുള്ളൂ.
ഉം.
മഞ്ജുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാരൊക്കെയാണ്?
ഉം.
പൃഥ്വിരാജ് മെയിനായിട്ടുണ്ട് അല്ലേ ആ കേസിൽ, കുഞ്ചാക്കോ ബോബൻ. മഞ്ജുവിനെ സഹായിക്കാൻ ശക്തന്മാർ തന്നെ ഉണ്ടായിരുന്നു. മോശമില്ലാത്ത പൃഥ്വിരാജിനൊക്കെ ഇടതുപക്ഷം മുന്നണിയും പിണറായി വിജയനുള്ള സ്വാധീനം എന്താണെന്നറിയാമല്ലോ, ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള അമ്മ ആ ആരുടെ പ്രേരണയ്ക്കാണ് ഇത്
ഉം. അപ്പൊ സാർ പറയുന്നത് ആരുടെയോ കൈക്കുള്ളിലാണ് ഈ മഞ്ജു വാര്യർ എന്നാണോ?
ആയിരിക്കാം,
ആരുടെയോ കൈക്കുള്ളിലാണ്.
ആരുടെ കൈക്കൊള്ളിലാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ദിലീപും മഞ്ജു വാര്യരായിട്ട് തീർത്താ തീരാത്ത പകയുടെ കനൽ അവിടെ കിടപ്പുണ്ട്. ആ കനൽ എന്താണെന്ന് നമുക്കറിയത്തില്ല. അത് പുറത്തു വരുന്നാൽ മാത്രമേ ദിലീപിലേക്ക് ഇത് എത്തൂ ഞാൻ പറയുള്ളൂ. അത് മിക്കവാറും ഞാൻ കണക്കൂട്ടുന്നത് സാമ്പത്തികമായിരിക്കും എന്ന് തന്നെ കണക്കൂട്ടുന്നു.